Hello, welcome back. കുറേ നാളുകളായി ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കട്ടിങ് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ ഈ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോയിൽ ഞാൻ കട്ടിങ് വീഡിയോ ഇടാം. ഇതിൻ്റെ ലെങ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഷോർട്ട് ആണെങ്കിൽ ഇതിൽ തന്നെ ഞാൻ സ്റ്റിച്ചിങ്ങും ഇൻക്ലൂഡ് ആക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാർട്ട് 2 ആയിട്ട് ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഗൈസ്, ഇന്നത്തെ കട്ടിങ് എന്ന് പറയുന്നത് ഒരു ഹാൻഡ് വർക്ക് ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുമ്പേ മാർക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൽ വർക്ക് ചെയ്യാൻ പറ്റൂല, അതിലത്രയും പെർഫെക്ഷൻ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രൊഫഷണൽ ഫിനിഷിംഗ് വേണമെന്നുണ്ടെങ്കിൽ.
ഇതൊരു കുഞ്ഞു ബ്ലൗസ് ആണ് കേട്ടോ. അതായത് ഒരു എക്സ്ട്രാ സ്മോൾ ബ്ലൗസ് എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു ബ്ലൗസ് ആണ്. അതായത് ഒരു 30 സൈസ്. അപ്പോൾ ലെങ്ത് 13 ആണ്, ഷോൾഡറും 13 ആണ്. പിന്നെ ഞാൻ അപ്പർ ചെസ്റ്റ് മെഷർമെൻറ്റ് എടുക്കും, അത് 29. പിന്നെ ചെസ്റ്റ് 31, വേസ്റ്റ് 26. അത് കഴിഞ്ഞിട്ട് പോയിന്റ്, അപ്പെക്സ് പോയിന്റ് എടുക്കാറുണ്ട്, അത് 8.5 ആണ്. പിന്നെ front neck 7, back neck 10.5, sleeve length 9.5, sleeve round 9. ഇത്രയാണ് മെഷർമെൻറ്റ്. പിന്നെ ഞാൻ apex point, point to point, ഒരു പോയിന്റ് നിന്ന് മറ്റേ പോയിന്റ്, ഒരു ബസ്റ്റ് പോയിന്റ് മറ്റേ ബസ്റ്റ് പോയിന്റിലോട്ടുള്ള ഒരു ലെങ്ത് വിഡ്ത്ത് എടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ അപ്പെക്സ് പോയിന്റിന്റെ എൻഡ് വരുമല്ലോ, അതും എടുക്കാറുണ്ട്. എൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കാറ്. ഞാൻ ഇങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കാറ്. ആർക്കെങ്കിലും മെഷർമെൻറ്റിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്താൽ മതി. കമൻറ്റിൽ, മീൻസ് റിക്വസ്റ്റ് അല്ല, കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മെഷർമെൻറ്റ് ബ്ലൗസിന് വേണ്ടി എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ്. കസ്റ്റമറിന് ബാക്കിൽ വി നെക്കാണ് വേണ്ടത്, ഫ്രണ്ടിൽ റൗണ്ട് നെക്കാണ് വേണ്ടത്. വി എന്ന് പറയുമ്പോൾ നല്ല ഡീപ്പായിട്ട് വേണം, 10 ഇഞ്ച് ഡീപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലോട്ട് പോവാം.
അപ്പം നമ്മൾ ആദ്യമേ തന്നെ കോട്ടൺ ലൈനിങ് എടുത്തൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീം അയൺ ചെയ്യുമ്പോൾ ക്ലോത്ത് ഒന്ന് ഷ്രിങ്കായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അയൺ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന് വേണ്ടിയിട്ട് 1.5 മീറ്ററാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഫ്രണ്ടിൽ ഡബിൾ ലൈനിങ് കൊടുക്കാറുണ്ട് പ്രിൻസസ് കട്ട് ബ്ലൗസിന്. അപ്പം അതുകൊണ്ട് ചെറിയ ബ്ലൗസ് ആയതുകൊണ്ട് 1.5 മീറ്റർ, വലിയ ബ്ലൗസൊക്കെ ആണെങ്കിൽ 1.75 വേണം നമുക്ക് ക്ലോത്ത്. അപ്പം ഇനി നമുക്ക് വേണ്ട സാധന സാമഗ്രികൾ, സ്കെയില്, ഇതൊക്കെ നമ്മൾ അടുത്ത് തന്നെ എടുത്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നിനും നമ്മളിങ്ങനെ തിരഞ്ഞ് നടക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ക്ലോത്ത് ഇതാ ഫോൾഡിങ്ങിലാണ്. ഫോൾഡിങ്ങിൻ്റെ ഓപ്പൺ ഭാഗം നമ്മുടെ സൈഡിലോട്ടാണ്, കാരണം ഇത് ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്.
ബാക്കാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ താഴെ ഇതാ ഇതുപോലെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ സൈഡിലോട്ടും ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് ലൈൻ കൊടുത്തിട്ട് ബ്ലൗസിൻ്റെ ലെങ്ത്ത് 13 ആണ്. അപ്പോൾ 14 ഇങ്ങനെ ഒരു മാർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് ലൈനും കൂടെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ 5 ഞാൻ എടുക്കുന്നുള്ളത്. ഇവരുടെ ടോട്ടൽ ഷോൾഡർ ഉള്ളത് 13 ആണ്. പക്ഷേ നെക്ക് ഡീപ്പ് 10, നല്ല കൂടുതൽ ഡീപ്പായതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഷോൾഡർ എടുക്കുന്നില്ല, 3 കുറച്ചിട്ടാണ് എടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡർ ഫോളാവും. പിന്നെ നെക്ക് വിടുത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രോഡ്, നെക്കിൻ്റെ ബ്രോഡ് എടുത്തിട്ടുള്ളത് 2 ആണ്. അതിനുശേഷം നെക്ക് ഡീപ്പ് എത്രയാണോ അത്ര മാർക്ക് ചെയ്യുക. 10 നെക്ക് ഡീപ്പ് ഉള്ളത്. അതിനുശേഷം നെക്കിൻ്റെ ബ്രോഡ് ഒന്ന് സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് വീനെക്കാണ്. അപ്പോൾ ബ്രോഡ് നമുക്ക് താഴെ മാർക്ക് ചെയ്താൽ പറ്റൂല, കാരണം താഴെ ബ്രോഡില്ലല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക വീനെക്ക്. അപ്പം ആ നെക്കിൻ്റെ ബ്രോഡ്നെസ് ഒക്കെ നമ്മൾ ഇത്രയും കുറച്ചിട്ട് തന്നെ ഡീപ്പ് നെക്കിന് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡർ ഫോളാവും. ഹൈ നെക്കിന് മാത്രമേ ഫുൾ ഷോൾഡർ നമുക്ക് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് വീനെക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം മാർക്ക് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ചെയ്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതാണ് ഈ ചോക്കിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ നെക്കിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കുക. ഷോൾഡർ അല്ല കേട്ടോ, നെക്കാണ് സ്ലോപ്പാക്കേണ്ടത്. കാരണം ഇത് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് ഒരിക്കലും ഡീപ്പ് നെക്കിന് ഷോൾഡർ സ്ലോപ്പ് എടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ആം ഹോൾ ഒന്ന് വരച്ചു കൊടുക്കുക. ആം ഹോൾ നമ്മൾ എടുത്തേക്കുന്ന ഷോൾഡറിൽ നിന്ന് താഴോട്ട് 5 ഇഞ്ചാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ വരച്ചതുപോലെ ഒന്ന് വരച്ചിട്ട് പിന്നെ നമുക്ക് ചെസ്റ്റ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. Chest line upper chest 29 ആണ്. അപ്പോൾ 29 ഡിവൈഡഡ് ബൈ 4 ആണ് കേട്ടോ. അതുപോലെ വേസ്റ്റ് 26 ആണ്. അപ്പോൾ 26 ഡിവൈഡഡ് ബൈ 4 പ്ലസ് 1 വേസ്റ്റിന് ഡാട്ട് ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിൽ ടക്ക് ഉണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ആം ഹോൾ ലൈനും ചെസ്റ്റ് ലൈനും കൂടെ ഒന്നിങ്ങനെ ഇതുപോലെ ജോയിൻ്റ് ആക്കി കൊടുത്തിട്ട് താഴെ വേസ്റ്റ് സെൻറ്ററായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഡാട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഡാട്ട് ഇടുന്നതിൽ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നെക്കിൻ്റെ ബ്രോഡ്നെസ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ. കാരണം നമ്മൾ ഷോൾഡർ കുറച്ചല്ലേ എടുത്തിട്ടുള്ളത്, അപ്പം അത് കൂടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ബാക്ക് ടക്ക് ഇടുന്നത്. അതിനുശേഷം ആം ഹോൾ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം ആം ഹോൾ ആ ലൈന് സെൻറ്ററിൽ നിന്നാണ് ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതെങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പം 6.5 ഉണ്ട്. ആം ഹോള് നമുക്ക് 13 ആണ്. അപ്പോൾ 13-ൻ്റെ പാതി 6.5 കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നെക്ക് ഇതാ ഇതുപോലെ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ടക്കും സൈഡ് സ്റ്റിച്ചിങ്ങിൻ്റെ ഏരിയ എല്ലാം ഒന്ന് ഇതുപോലെ ട്രേസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല, ഇത് വർക്ക് ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് നെക്ക് മുമ്പേ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നെക്ക് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്ക് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസ് ഫോൾഡ് ഭാഗം നമ്മുടെ ഭാഗത്തോട്ടാക്കിയിട്ട് ഇതിൽ എക്സ്ട്രാ ഉള്ള ഭാഗം ഞാനിതാ ഈ വെച്ചിട്ടുണ്ടല്ലോ, അതുപോലെ എക്സ്ട്രാ ഉള്ള ഭാഗം കുറച്ച് ഇങ്ങോട്ടായിട്ട് വെച്ചിട്ട് നെക്കും പിന്നെ ഇതുപോലെ ആം ഹോളും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്കും പിന്നെ ഷോൾഡറും ആം ഹോളും മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ആം ഹോള് ചെസ്റ്റ് ലൈന് കുറച്ച് ഒരു അര ഇഞ്ച് അങ്ങോട്ടായിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഫ്രണ്ടിൽ നമുക്ക് ഡാട്ട് വരും, പ്രിൻസസ് കട്ടിൻ്റെ ഡാട്ട് വരും. അതിനുശേഷം ബാക്ക് പീസ് എടുത്തതിന് ശേഷം നെക്ക് ഡീപ്പ് 7 ആണ്, 7 കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ ബ്രോഡ് നമ്മൾ ഈ ഒരു ബ്ലൗസിനൊരു 2.75 മതിയാവും. വലിയ ബ്ലൗസിനൊക്കെ ആണെങ്കിൽ 3 എടുക്കാം. പക്ഷേ ഇത് കുഞ്ഞു ബ്ലൗസ് ആയതുകൊണ്ട് 2.75 മതി. അതിനുശേഷം ഇതുപോലെ സ്ക്വയർ ആയിട്ടൊന്ന് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്ക് റൗണ്ടാണ്. റൗണ്ട് ചെയ്താൽ ജസ്റ്റ് ഇവിടെ ഒരു കേവ് കൊടുത്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൗണ്ട് കിട്ടും കേട്ടോ. അപ്പം എന്നിട്ട് ഇതൊന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് നെക്കും നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഒരിക്കലും വർക്ക് ബ്ലൗസിന് നെക്ക് കട്ട് ചെയ്യാൻ പാടില്ല. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടൈലറിന് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് കിട്ടൂല. ഇനി നമുക്ക് ഫസ്റ്റ് പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 8.5 ആണ്. ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് 9-ലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. കാരണം മേലെ സീം അലവൻസ് അര ഇഞ്ച് പോവും. അപ്പോൾ അതിനുശേഷം പോയിന്റ് ടു പോയിന്റ് എന്ന് പറഞ്ഞ് ഞാനൊരു മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാതി, അതായത് 6 ആണെങ്കിൽ 3, 8 ആണെങ്കിൽ 4, അതുപോലെ ഇങ്ങനെ വിടുത്ത് ഒന്ന് ചെയ്യുക. അതിനുശേഷം ഞാൻ എൻഡ് പോയിന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് 10.5 ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അരഞ്ച് കൂട്ടി 11 ഇത് അതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ബ്ലൗസിൻ്റെ ലെങ്ത്ത് നമ്മൾ ടോട്ടലായിട്ട് 13 ആണ് ബാക്ക് ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ ഫ്രണ്ട് ലെങ്ത്ത് ഒരു അര ഇഞ്ച് ഞാൻ കൂട്ടുന്നുള്ളൂ. കാരണം ഈ കുട്ടിക്ക് അധികം ഒരു എന്താ പറയുക ചെസ്റ്റ് ഒന്നും അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 13.5 പ്ലസ് 1 ഇഞ്ച് അലവൻസും കൂട്ടി 14.5 എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഈ ലൈൻ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ഡാട്ട് ഡിവൈഡ് ചെയ്യാം. ഈ കുട്ടിക്ക് അധികം എന്താ പറയുക, ചെസ്റ്റ് ബ്രസ്റ്റ് അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ 2.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നുള്ളത്. അതായത് 1 ഇഞ്ച് ഇങ്ങോട്ടും 1.5 ഇഞ്ച് അപ്പുറത്തോട്ടുമാണ്, കാണുന്നുണ്ടല്ലോ, കാണുന്നത് പോലെ. എന്നിട്ട് ഇതാ ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ആം ഹോളിൻ്റെ ഒരു സെൻറ്ററിലോട്ടായിട്ട് ഇതാ ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് വരയ്ക്കുക. പിന്നെ 1/2 ഇഞ്ച് ഇതുപോലെ ക്രോസ് ആയിട്ട് വരയ്ക്കുക. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അത് കറക്റ്റായിട്ട് എന്തായാലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, വേസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് അപ്പം ഈ ഡാട്ടിൻ്റെ 2.5 ഇഞ്ച് ഉണ്ടല്ലോ, അതവിടെ മൈനസ് ആയിട്ടുണ്ട്. അതുകൂടെ ആഡ് ചെയ്തിട്ട് വേണം വേസ്റ്റ് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഇതാ സെൻറ്ററിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒരു ക്രോസ് ആയിട്ടൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നല്ല രസമായിരിക്കും പ്രിൻസസ് കട്ടിന് അങ്ങനെ കാണാനായിട്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ പ്രിൻസസിൻ്റെ കട്ടിൽ ചെറുതായിട്ടൊരു കേർവ് കൊടുക്കുക. പിന്നെ ഇതാ ഇങ്ങനെ ഇതാ ഇതുപോലെ ബാക്ക് പീസ് കറക്റ്റായിട്ട് ആം ഹോൾഡ് അവിടെ വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ സൈഡ് ലെങ്ത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ടിൽ മാത്രം, ചെസ്റ്റിൻ്റെ അവിടെ മാത്രം ലെങ്ത്ത് കൂടിയാൽ മതി. സൈഡൊക്കെ സെയിം ആയിട്ട് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡിഫിക്കൽട്ടി ഉണ്ടാവും. പിന്നെ ഇതാ ഈ ലെങ്ത്ത് രണ്ട് സൈഡും ഒരേപോലെ വേണം. ഒരു സൈഡ് 6ആണെങ്കിൽ മറ്റേ സൈഡും കറക്റ്റായിട്ട് അതേ മെഷർമെൻറ്റ് വേണം. അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഇതാ ഇതുപോലെ ഞാൻ കാണുന്നത് പോലെ ഇതാ ഇതുപോലെ സൈഡ്, അതിനുശേഷം കുറച്ച് ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് അങ്ങോട്ടായിട്ട് സീം അലോവൻസ്. ഇതാണ് പ്രിൻസസ് കട്ടിൻ്റെ മാർക്കിങ്. അതിനുശേഷം arm hole, front arm hole ഒന്ന് ജസ്റ്റ് ഇതുപോലെ അകത്തോട്ടാക്കിയിട്ട് വരച്ചു കൊടുക്കുക. കാരണം ഫ്രണ്ട് ആം ഹോള് കുറച്ച് എക്സ്ട്രാ നമ്മൾ കേർവ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് സെപ്പറേറ്റ്, രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതെങ്ങനെ കണ്ടില്ലേ, കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം മാർക്കിങ് പ്രിൻസസ് കട്ടിന് ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മളിതാ ഈ ക്ലോത്ത് കുറച്ചൊന്ന് ഫോൾഡ് ചെയ്തത് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് ഇതാ ഇതുപോലെ നീക്കി കൊടുക്കുക. ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അടിയിൽ ക്ലോത്ത് വേണം കേട്ടോ. അടിയിൽ എത്രയും ക്ലോത്ത് ഉണ്ട് അതുവരെ, കാരണം ആ ലാസ്റ്റത്തെ ലൈനിന് താഴെ ട്രേസ് ചെയ്യുമ്പോൾ താഴെയും ഡബിൾ ക്ലോത്ത് വേണം. ഇതെങ്ങനെ എന്നിട്ട് ഇതെങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പ്രിൻസസിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ അത് ട്രേസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ ഉണ്ട്. ഇതാ ഇത് ഫുള്ള് പ്രിൻസസിൻ്റെ ഈ ഞാൻ ചെയ്യുന്നത് പോലെ കറക്റ്റായിട്ട് ട്രേസ് ചെയ്ത് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കട്ടിങ് വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് തന്നെ അത്രയ്ക്കും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് ട്രേസ് ചെയ്തിട്ടുണ്ട്. ആ പോയിൻ്റ് വരെ ട്രേസ് ചെയ്തിട്ടുണ്ട്. ആ ട്രേസ് ചെയ്തത് കറക്റ്റായിട്ട് അവിടെ കാണുന്നുണ്ട്. നല്ല ഫോഴ്സിലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. എന്നിട്ട് വീണ്ടും ആദ്യത്തെ ഫോൾഡിലേക്ക് തന്നെ ക്ലോത്ത് കൊണ്ടുവരിക.
എന്നിട്ട് ഇതാ ഇതുപോലെ പ്രിൻസസിൻ്റെ ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ സെൻറ്റർ ഡാട്ടിൻ്റെ അവിടെ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് ലൈനിന്ന് അങ്ങോട്ടായിട്ട് സീം അലവൻസിന് വേണ്ടിയിട്ട് അവിടെ മാത്രം നമുക്ക് സീം അലവൻസ് കൊടുത്താൽ മതി. അതൊന്ന് എക്സ്ട്രാ കട്ട് ചെയ്യുക കേട്ടോ. ലൈനിൽ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ടായിട്ട് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യേണ്ട, വർക്ക് ചെയ്തത് കൊണ്ടാണ്. എന്നിട്ട് ഡാട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊരു നാച്ചടിച്ച് കൊടുക്കുക. കാരണം നമുക്ക് രണ്ട് ബസ്റ്റ് പോയിൻ്റ് കറക്റ്റായിട്ട് കിട്ടണം, ബ്ലൗസാണ് പെർഫെക്റ്റായിട്ട് ഉണ്ടാവണം, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ക്ലോത്തിനെ ഇങ്ങനെ തിരിച്ചിടാം. തിരിച്ചിടുമ്പം ഇതാ നമ്മൾ ട്രേസ് അടിച്ച ആ ഭാഗം കറക്റ്റായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ക്ലോത്തിനെ അങ്ങനെ എടുത്ത് അടിമറിച്ചിട്ടാൽ മതി. അപ്പോൾ ആ ഒരു ട്രേസ് ഉള്ള ഭാഗം കറക്റ്റായിട്ട് കാണും. ദേ ഇങ്ങനെ നമ്മൾ ആ ട്രേസിൻ്റെ ഭാഗത്തൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെയും ആ ഒരു പ്രിൻസസ് കട്ട് ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൻ്റെ അവിടെ മാത്രം എക്സ്ട്രാ ഒരു ഹാഫ് ഇഞ്ച് ആ ലൈനിൽ നിന്ന് തള്ളിയിട്ട് വേണം കൊടുക്കാനായിട്ട് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്. മനസ്സിലാവുന്നുണ്ട് ആ ട്രേസും കുറച്ച് ഞാൻ അങ്ങോട്ട് തള്ളി കട്ട് ചെയ്തതും. ഇവിടെയും ആ ഒരു പോയിന്റിൻ്റെ അവിടെ ഒന്ന് നച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബാക്ക് പീസ്, പിന്നെ ഇത് പ്രിൻസസ് ഫ്രണ്ട്, രണ്ട് പീസും അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനും ഇതുപോലെ ഡബിൾ ഫോൾഡിങ് ആണ്. ക്ലോത്ത് ഡബിൾ ഫോൾഡിങ് എടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഫോൾഡിങ് ഉണ്ട്. അപ്പം വീണ്ടും അതിനൊന്ന് ഫോൾഡ് ചെയ്യാം. നാലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 9.5 ആണ് ഈ മെഷർമെൻറ്റിൻ്റെ ലെങ്ത്ത്. അപ്പോൾ 10.5 ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇതാ രണ്ടും മേലെയും താഴെയും ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവിൻ്റെ വിടുത്ത് 9 ആണ് കേട്ടോ. അപ്പം അതിൻ്റെ പാതി 4.5 ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് മേലെന്ന് താഴോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ വലിയ സൈസൊക്കെ ആണെങ്കിൽ ഞാൻ 3.5 കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ ബ്ലൗസ് ആയതുകൊണ്ട് 3. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ പാതി, ആം ഹോള് 13 ആണ്, അതിൻ്റെ പാതി 6.5, ഇതിങ്ങനെ ക്രോസ് ആയിട്ട് ഒന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്തെ സ്ലീവിൻ്റെ വിടുത്തും ആ ലൈനും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. പിന്നെ ഈ ലൈനും ഈ രണ്ട് ലൈനും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഈ ലൈനിൻ്റെ, ഈ ക്രോസ് ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ കേവ് വെച്ചിട്ട്, ഞാനൊക്കെ ഫ്രീ ഹാൻഡിലാണ് ചെയ്യുക, ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആം ഹോൾ കേർവ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഫ്രീ ഹാൻഡിൽ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. ഈ ആം ഹോൾ കേർവ് അത്രയും പെർഫെക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് സീം അലവൻസും കൂടെ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ, അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി സെൻറ്ററിലൊരു നാച്ചടിച്ച് കൊടുക്കുക. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ ഒരു നാച്ചടിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ചിങ് ലൈൻ ഇതുപോലെ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുമ്പം എല്ലാ ഭാഗത്തോട്ടും വരും. ഇനി ഇതിന് ഒന്ന് മടക്ക് നിവർത്തിയതിന് ശേഷം രണ്ടായിട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഫ്രണ്ടിലോട്ട് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു എന്താ പറയുക, ആം ഹോളിൻ്റെ അവിടെ ഉള്ളൊരു എക്സ്ട്രാ ഡീപ്പ് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒന്ന് നാച്ചടിച്ച് കൊടുക്കുക. നാച്ചടിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൺഫ്യൂസ് ആവും. ഇത്രേ ഉള്ളൂ സ്ലീവിൻ്റെയും കട്ടിങ്. ഇനി നമ്മൾ എന്താ ഈ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് നോക്കിയിട്ട് മെയിൻ പീസ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അത്രേ ഉള്ളൂ, സംഭവം സെറ്റാണ്. അപ്പോൾ ഇതുപോലെ ബാക്ക്, അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിലൊരു ഫോൾട്ട് ഉണ്ട്. ബാക്ക് ഓപ്പൺ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. കസ്റ്റമർ ബാക്ക് ഓപ്പൺ ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബ്ലൗസ് വർക്ക് ചെയ്ത് വന്നപ്പോൾ ബാക്ക് ഓപ്പണിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് ക്ലോസ് ആയിട്ട് അതിനെ ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്യുക. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതാ ഇതുപോലെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. ഹാൻഡ് വർക്ക് ചെയ്യുമ്പം ഫ്രണ്ടിൽ സിംഗിൾ സൈഡാണല്ലോ വർക്ക് വരിക. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇതാ ഈ പീസ് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് രണ്ട് പീസ് ഇതുപോലെ വെച്ചിട്ട് ഫോൾഡിങ്ങിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. മെയിൻ പീസും ഫോൾഡിങ്ങിൽ വെച്ച് കട്ട് ചെയ്യുമ്പം രണ്ട് പീസും കിട്ടിക്കോളും നമുക്ക്. ഇതാ ഇതുപോലെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് അത്രയും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, ഒരിക്കലും കൂടി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിനി ഇപ്പോൾ ഈ ബ്ലൗസ് ബാക്ക് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഓപ്പൺ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫ്രണ്ട് ആ ഫോൾഡിൻ്റെ ഭാഗം ഇതാ ഇതുപോലെ വെച്ചിട്ട് ഓപ്പൺ ഉള്ളൊരു പീസ് എടുത്തിട്ട് എക്സ്ട്രാ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എക്സ്ട്രാ ക്ലോത്ത് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ക്ലോസ് ഉള്ള ഭാഗവും ഓപ്പൺ ഉള്ള ഭാഗവും ഒന്ന് ശ്രദ്ധിക്കുക. എവിടെയാ ഓപ്പൺ ഉള്ളതെന്നൊന്ന് ഒന്ന് ഓർമ്മ വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. വലിയ തലപോകുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ബാക്ക് ക്ലോസ് ആക്കുക. ഇതാ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ബാക്ക് ക്ലോസ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ബ്ലൗസ് കട്ടിങ്. ഭയങ്കര സിമ്പിളാണ്. ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കിയാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് പറയുക. അപ്പം ഞാൻ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് ചെയ്യാം. പിന്നെ ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പാർട്ട് 2 ആയിട്ടിടാം. അതുപോലെ തന്നെ മെഷർമെൻറ്റിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.
അപ്പം ഇതാണ് നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ യൂസ്ഫുൾ ആവുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എന്നാൽ okay, bye bye from Hiba's Designs.